അതെ, അനുമാനം.
നിർബന്ധമായിട്ട് നമ്മൾ സിനിമ കാണണമെന്ന് നിർബന്ധം വേണോ?
ശരിയേ അറിയാം. All the best for your dream project, Mr. Unnikrishnan.
അതെ, ഒത്തിരി പേരുണ്ടാവും. ഇവിടെ ഇവിടുത്തെ വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഞങ്ങള് വനിതകൾക്ക് ഈ സിനിമ കാണാൻ ഇതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ആര് പറഞ്ഞു? ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്. വനിതകളോടെല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞേ.
ഞാൻ ഇന്നലെ ഫാമിലിയായിട്ട് കേശവദാസപുരത്ത് നിന്ന് അടൂരേക്ക് വരികയായിരുന്നു. പത്തനംതിട്ടയാണ് എൻ്റെ സ്വന്തം ദേശം. അപ്പോൾ അടൂര് വരെയുള്ള ടിക്കറ്റ് എടുത്ത് വരാനാണ് KSRTC ബസ്സിൽ കയറിയത്. സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു, കൽപ്പറ്റ ബസ് മറ്റോ ആയിരുന്നു. അപ്പം അതിൽ കയറിയപ്പോഴേ എൻ്റെ മോന് സീറ്റിലിരുന്ന് കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മേ ദേ ആ വഷളൻ്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ ഇതാണ് ദിലീപിൻ്റെ പറക്കും തളിക എന്നുള്ള സിനിമ ഇട്ടേക്കുന്നു. അപ്പോൾ ഞാൻ കേശവദാസപുരത്ത് നിന്ന് അടൂര് വരെ 2-2.5 മണിക്കൂർ ഞാൻ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനത് കണ്ടക്ടറോട് അറിയിച്ചു. അപ്പം ഒന്നുകിൽ ഈ സിനിമ നിർത്തണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ടിക്കറ്റ് തന്നാൽ മതി, ഞങ്ങൾ ഇറങ്ങിക്കോളാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു നിങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് വട്ടപ്പാറയ്ക്ക് ടിക്കറ്റ് തരികയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം പിന്നെ എനിക്ക് വീണ്ടും, കാരണം നമ്മൾ അതിജീവിതയോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിൽ പ്രതികരിക്കണമെന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ മോൻ്റെയും ഹസ്ബൻഡിൻ്റെയും പിന്തുണയോടുകൂടി തന്നെയാണ് ഞാൻ പിന്നെ പ്രതികരിച്ചത്. വെറുതെ പ്രതികരിക്കുകയായിരുന്നില്ല. ഞാൻ അവിടെയുള്ള എല്ലാവരോടും ചോദിച്ചു, അഭിപ്രായം ചോദിച്ചു, നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഭൂരിപക്ഷം പേര്, 99% പേരും ആ ബസ്സിൽ ഇരുന്നവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വനിതകൾ ഒന്നടങ്കം പറഞ്ഞു, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പ്രതികരിക്കാൻ ഒരു മടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ചേച്ചി ഞാനിത് പ്രതികരിക്കാമെന്നാണ് പല ആൾക്കാരും പറഞ്ഞത്, വനിതകൾ. അപ്പോൾ ഞാൻ അവരുടെയും കൂടെ പിന്തുണയോടുകൂടി ഞങ്ങൾ എഴുന്നേറ്റ് കണ്ടക്ടറോട് പറഞ്ഞു, ഈ സിനിമ ഇതിനകത്ത് പ്രദർശിപ്പിക്കാൻ പറ്റില്ല, കാരണം ഇതിൽ ഭൂരിപക്ഷം പേർക്ക് ഈ സിനിമ കാണണമെന്ന് താല്പര്യമില്ല, അതുകൊണ്ട് ഇത് നിർത്തണമെന്ന് പറഞ്ഞു. കണ്ടക്ടർ നേരത്തെ വിസമ്മതിച്ച ആൾ ഈ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മാനിച്ചത് പിന്നെ നിർത്തുകയാണ് ചെയ്തത്. അതിനുശേഷം വെള്ളമടിച്ച് ചില ആൾക്കാരുണ്ടായിരുന്നു അതിനകത്ത്. ഒന്ന് രണ്ട് പേര് ഇത് കോടതി വിധി വന്നതല്ലേ, കോടതി ക്ലീൻ ചിറ്റ് നൽകിയതല്ലേ എന്നുള്ള രീതിയിൽ പ്രതികരിച്ചു. അപ്പോൾ അങ്ങനെയല്ല, താഴ്ക്കോടതി മാത്രമാണ് വിധിച്ചിട്ടുള്ളത്, ഇനിയും കോടതി ഉണ്ടല്ലോ. മാത്രമല്ല ഇത് പകൽ പോലെ വ്യക്തമായൊരു കേസാണ്. അപ്പം പിന്നെ ഇത് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ള വ്യക്തമായൊരു കേസാണ്. ഇത്രയും നാൾ കൃത്യമായി എല്ലാ പീഡനങ്ങളും സത്യത്തിലെ കോടതി മുറികളിൽ എന്തുമാത്രം മാനസിക പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും അതിജീവിത. അപ്പൊ അങ്ങനെയുള്ള പ്രതിസന്ധി, എല്ലാ പ്രതിസന്ധിയിലും തളരാതെ നിന്ന അതിജീവിതയ്ക്ക് ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീ ചെയ്യേണ്ടത്. അതാണ് ഞങ്ങൾ ആ ബസ്സിലെ ഭൂരിപക്ഷം, ബഹുഭൂരിപക്ഷം വനിതകൾ ഒന്നടങ്കവും ബഹുഭൂരിപക്ഷം ജനങ്ങളും ചെയ്തത്. അതുകൊണ്ട് ഒരു പൊതുവേദിയിൽ ഇത്തരത്തിലൊരു സിനിമാ പ്രദർശനം നടത്തുന്നത് ശരിയായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതികരിച്ചത്.
എന്തോ എന്തോന്ന് വിധി? ഇതിനപ്പുറം വിധി നമ്മൾ കണ്ടതാ.
ജഡ്ജി കുന്തം പിടിയിരിക്കുവായിരുന്നു.
അതെ ചേട്ടാ, കൂടുതൽ വലിയ ആളൊന്നും കളിക്കണ്ട. എടുക്ക സാർ വീഡിയോ. ലൈവ് ഇട്, ലൈവ് ഇട്, ലൈവ് ഇട്.
ജഡ്ജി കുന്തം പിടിയിരിക്കുവായിരുന്നു.
നിങ്ങൾ കൂടുതൽ അലക്കണ്ട, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി. ദിലീപിന്റെ ആളാകാൻ നോക്കണ്ട, ദിലീപിനെ പോലെ ആകാൻ നോക്കണ്ട കേട്ടോ. ആ, ഇത് വെള്ളരിക്കപ്പെടണമൊന്നുമല്ല.
ആ കോടതി വിധി വന്നതിന് ശേഷമാ കാര്യം പറയുന്നത്.
കോടതി വിധി പലതും ഇവിടെ വന്നിട്ടുണ്ട്. ആ പല വിധികളും വന്നിട്ടുണ്ട്.
കോടതി നിങ്ങൾ വനിതകൾ മാത്രം പറ.
അതെ, ഇതൊരു കോടതി ആയിട്ടുള്ളൂ. ഇതിനപ്പുറം വേറെ കോടതി ഇഷ്ടം പോലെ ഉണ്ട്. ആ പല കോടതികളുണ്ട്. ഇത് താഴത്തെ കോടതി മാത്രം.
ലക്ഷ്മി എന്തോ പറഞ്ഞു?
ആ, ആരും എന്ത് പറഞ്ഞെന്നുള്ളതല്ല. ഇവിടെ ഈ സിനിമ കാണാൻ വയ്യ ഞങ്ങൾക്ക്. അത്രേ ഉള്ളൂ.
ചുമ്മാതില്ല.